അത് വിവാദമാക്കേണ്ട കാര്യമില്ല. അന്ന് തന്നെ ഞാൻ പറഞ്ഞു, അസുഖം കാരണമാണ് വരാത്തത്, അടുത്ത ദിവസം തന്നെ വരുമെന്ന് പറഞ്ഞു. ഇന്നിവിടെ എത്തി വന്നു. ഇവിടെ ഈ ഓഫീസ് ഞാൻ നേരത്തെ കണ്ടതാണ്, എന്നിട്ട് അതിൻ്റെ വർക്കൊക്കെ നോക്കി കണ്ട ഒരാളാണ്. അപ്പോൾ അതിലൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ അന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കില്ലല്ലോ. അന്ന് ആ തിര ആ തിരക്കിൽ ഞാനും അങ്ങ് തള്ളിപ്പോയല്ലേ. അപ്പോൾ അതുകൊണ്ട്
ഉന്തും തള്ളിലും പെട്ടില്ല.
ഉന്തും തള്ളും വലിയ ചർച്ചയായിരുന്നു.
അല്ല, അത് പാർട്ടി ഇന്നലെ അതിനെക്കുറിച്ച് ഗൗരവത്തിൽ തന്നെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ഒരു കെട്ടിടം ഉണ്ടാക്കി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെ ഇങ്ങനെയും ആ രീതിയിൽ ജനങ്ങളുടെ ഇടയിലൊരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയത് തെറ്റാണ് എന്നാണ് ഇന്നലെ കെ പി സി യോഗത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കർശന നടപടി ഉണ്ടാവുമെന്ന് കെ പി സി പ്രസിഡന്റ് ഇന്നലത്തെ യോഗത്തിൽ പറഞ്ഞു.
അല്ല, ആരെങ്കിലും മനഃപൂർവ്വം അങ്ങനെ തിരക്കുണ്ടാക്കിയതാണോ?
അല്ല, അങ്ങനെ എന്താണ് അതല്ല, അതൊക്കെ പരിശോധിച്ച് പാർട്ടി ഇനി ഭാവിയിൽ ഇക്കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഇപ്പം കഴിഞ്ഞ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, കഴിഞ്ഞ കഴിഞ്ഞു. പക്ഷേ കാരണം സാധാരണ പ്രവർത്തകർ അവർ അവരുടെ ഒരു അഭിമാനമാണ് ഈ കെട്ടിടം എന്ന് പറയുന്നത്. അങ്ങനെ അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഇതുപോലെ ഒരു കെട്ടിടം പണിയണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ അന്ന് ഈ കേസും തർക്കമെല്ലാം കാരണം അന്ന് നടന്നില്ല. ആ സ്വപ്നമാണ് ഇന്ന് സാ സാക്ഷാത്കരിച്ചത്. അപ്പോൾ കോഴിക്കോട്ടുള്ള മലബാറിൽ തന്നെയുള്ള കോൺഗ്രസ്സുകാരുടെ ഒരു അഭിലാഷം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ ആവശ്യമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ മോശമുണ്ടാക്കുന്ന പ്രവർത്തനം അതിനെക്കുറിച്ച് കെ പി സി വിലയിരുത്തിയിട്ടുണ്ട്. ആ ഇതുപോലത്തെ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ പാർട്ടി ശ്രദ്ധിക്കുന്നതാണെന്ന് ഇന്നലെ കെ പി സി പ്രസിഡന്റ് തന്നെ യോഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
നേതാക്കൾ തന്നെ ഇതൊക്കെ ഒരു ശ്രദ്ധ വേണ്ട കാര്യം.
തീർച്ചയായിട്ടും. കാരണം നമ്മളുടെ ഇപ്പോൾ നമ്മുടെ ഓരോ നിമിഷവും ഒരു എന്താ പറയേണ്ടത്, ഒരു സിനിമയിലെ പോലെ തന്നെയാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഓരോ ചലനങ്ങളും നമ്മുടെ ചലനങ്ങൾ വീക്ഷിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുണ്ട്. പഴയ കാലം പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്, എല്ലാ പൊതുപ്രവർത്തകരും.